Arun bro, അപ്പോൾ മിന്നൽ മുരളീൻ്റെ റൈറ്ററാണ് അല്ലേ?
ആ നമസ്കാരം. അതെ, കോറേറ്റർ.
അപ്പോൾ ഈ കോ റൈറ്ററാണ് അതെ. എങ്കിൽ പോലും ഈ ഒരു തിരക്കഥാകൃത്ത് ആയതിനു ശേഷവും അതിന് മുമ്പും വരുമ്പോൾ I F F കെയിലുണ്ടായ മാറ്റങ്ങൾ എന്താണ്? ഒരു ആസ് ആൻ ആർട്ടിസ്റ്റ് എന്താണ് ഫീൽ ചെയ്യുന്നത്?
ഞാൻ കോളേജ് പഠിക്കുന്ന സമയത്താണ്, ബെസിലിസിൽ വരുന്ന സമയത്താണ് I F F കെക്ക് പോകുന്ന ഫസ്റ്റ് ടൈം. അപ്പോൾ ആ ടൈമിൽ ഞാൻ കൂടെ ഉള്ളവരടുത്തൊക്കെ പറഞ്ഞത്, പക്ഷേ അവരന്ന് ആ, അങ്ങനെ ഒരു വരാൻ താല്പര്യം കാണിച്ചില്ല. അപ്പോൾ ഞാൻ ക്ലാസ് ക്ലാസ് കട്ട് ചെയ്തിട്ടൊക്കെയാണ് ഞാൻ ആദ്യത്തെ എഫ് എഫ് കെക്ക് വന്നിരുന്നത്. അന്ന് ഈ സമയത്ത് ഏരീസ് പ്ലക്സ് ഒന്നും ആയിട്ടില്ല. അത് നാല് അജന്ത, ആതിര, അതുല്യ, അങ്ങനെ എസ് എൽ തിയേറ്റേഴ്സ് എന്നായിരുന്നു. അപ്പോൾ അങ്ങനെ ആ, പാർത്ഥാസ്, അങ്ങനെ കുറേ തിയേറ്റേഴ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ആള് ആ, കുറച്ച് കുറവായിരുന്നു. ഇത്രയും സ്റ്റോളോ അങ്ങനെ ഇവിടെ ടാഗോർ തിയേറ്ററിലൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ എല്ലാം ഇവിടെ കൈരളി തിയേറ്ററിൽ തന്നെയായിരുന്നു അവരുടെ ഓഫീസും എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ ആ, സിനിമയുടെ ക്വാളിറ്റി എല്ലാം അന്നും ഇന്നും എല്ലാം സെലക്ഷൻ കമ്മിറ്റി എല്ലാം അടിപൊളിയാണ്. എനിക്ക് അടിപൊളിയായിട്ട് തന്നെയാണ് തോന്നിയത് രണ്ടു വട്ടം വന്നപ്പോൾ.
ഒരു ഒരു best I F F K moment share ചെയ്യാൻ പറഞ്ഞാൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ, എനിക്ക് maybe first I F F K തന്നെയായിരിക്കും. കാരണം പുതിയതായിട്ട് എക്സ്പീരിയൻസ് ചെയ്യണതിൻ്റെ ഒരു ആ, ഏ, ഇതായിരുന്നു, അനുഭവമായിരുന്നു അന്ന് ആ സമയത്ത്.
കൗതുകം അല്ലേ?
ഒറ്റയ്ക്കാണ് പോയത്. അപ്പോൾ ഒറ്റയ്ക്ക് ഇതൊക്കെ ആദ്യമായിട്ട് കാണുന്നു. കുറേ ആളുകൾ ന്യൂ തിയേറ്ററിൽ ഗേറ്റ് ആയിരുന്നു. അപ്പോൾ അത് സമയമാകുമ്പോൾ ഓടി കയറുന്നു, തറയിലിരിക്കുന്നു. അന്ന് ഒറ്റ തിയേറ്ററായിരുന്നു ന്യൂ തിയേറ്റർ, വലിയ തിയേറ്ററായിരുന്നു. അപ്പോൾ തറയിലൊക്കെ ഇരുന്ന ആളുകൾ cinema കാണുന്നു ആദ്യമായിട്ട് കണ്ടപ്പോൾ ഇതെന്താണിത് എന്നുള്ള ഒരു ഇതായിരുന്നു.
അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടല്ലേ തുടങ്ങിയത് അല്ലേ?
അതെ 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 അതെ
ഇപ്പോൾ minnal muraly പോലെ ഒരു ഹ്യൂജ് സക്സസ് ലൈഫിൽ സംഭവിക്കുന്നു അല്ലേ?
ആ
ഇപ്പോൾ ഒരു മിന്നൽ മുരളീൻ്റെ ഷൂട്ടിൻ്റെ ഇടയിൽ ഉണ്ടായിട്ടുള്ള എന്തെങ്കിലും ബെസ്റ്റ് മെമ്മറീസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? കാരണം അല്ലെങ്കിൽ അതിന് ശേഷം ആയാലും മതി.
എല്ലാ മിന്നൽ മുരളിയിലെ എല്ലാ മൊമെൻറ്റും നല്ല തന്നെയാണ്.
അപ്പോൾ അതൊരു വലിയ
അത് നല്ല മെമ്മറീസ് തന്നെയാണ്.
ഒരു പാനിന് എനിക്ക് തോന്നുന്നു കേരളത്തിൽ നിന്ന് വന്നിട്ടുള്ള ആദ്യത്തെ പാൻ ഇന്ത്യൻ ഹിറ്റ് എന്നൊക്കെ പറയാം, ഊട്ടി മീൻസ് minnal muraly എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അതിനുശേഷം ഉണ്ടായ ലൈഫിലുണ്ടായ മാറ്റങ്ങൾ എന്തൊക്കെയാണ് ആഫ്റ്റർ minnal muraly?
ആ, കുറച്ച് എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു പല ഇൻഡസ്ട്രിയിൽ നിന്നും. ലൈക്ക് അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കി രണ്ട് മൂന്നെണ്ണം കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ റെസ്പോൺസിബിലിറ്റി കൂടുതലാണ്. minnal muraly ഒരു പെർഫെക്റ്റ് സ്ക്രിപ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല, അതിൽ പ്രശ്നങ്ങളുണ്ട്. ബട്ട് ഇനി അടുത്തതിൽ കുറച്ചുകൂടി ബെറ്റർ ആക്കണം. ഇതൊരു ലേണിങ്ങിലാണ് നിൽക്കുന്നത്. ഈ ലേണിങ് തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ലൈഫ് ലോങ് പഠിക്കാൻ ശ്രമിക്കുന്നു, പുതിയത് പുതിയത് പഠിക്കുന്നു, പുതിയ നറേറ്റീവ്സ് കാണുന്നു, പഠിക്കുന്നു, ആ, പുതിയ സിനിമകൾ കാണുന്നു. ഇപ്പോൾ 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 അവസാനമായിട്ട് ഇപ്പോൾ സൂപ്പർ ഹീറോ മൂവീസ് എന്ന് പറഞ്ഞ ജോണർ ഇപ്പോൾ ഒരുപാടായി. ലൈക്ക് അപ്പോൾ അതിലിനി എന്താണ് പുതിയത് എന്നുള്ളത് എക്സ്പ്ലോർ ചെയ്യണം.
അതെ അതെ അതെ.
ലൈക്ക് റെസ്പോൺസിബിലിറ്റി ഹ്യൂജ് ആണ് എന്നുള്ളതാണ്.
പടയോട്ടം പോലെ അല്ലെങ്കിൽ പടയോട്ടത്തിലെ ചെങ്കൽ രഘു എനിക്ക് പേഴ്സണലി ഭയങ്കര കൾട്ടായിട്ടുള്ളൊരു ക്യാരക്ടറായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അതായത് സീരിയസ്നെസ്സും തമാശയൊക്കെ ഒരുപോലെ കൊണ്ടുവന്ന ക്യാരക്ടർ. ആ cinema തിയേറ്ററിൽ വേണ്ടത്ര വിജയമായെന്ന് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ എന്താണ് ആ ഒരു സിനിമയെക്കുറിച്ച്?
ആ, പടയോട്ടം ആ, എനിക്ക് അതിൽ കുറച്ച് പേർക്ക് അത് ഇഷ്ടമാണെന്ന് തോന്നുന്നു. ലൈക്ക്
ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്.
അത് കുറച്ച് പേരൊക്കെ പറയുമ്പോൾ ഓ പടയോട്ടം ആ ഓക്കെ അങ്ങനെ പറയുന്നുണ്ടല്ലേ. പിന്നെ കുറേ പേർക്കത് വർക്കായിട്ടില്ല. ലൈക്ക് അതിൽ സ്ക്രിപ്റ്റിൻ്റെ പ്രശ്നങ്ങളുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഉം.
അപ്പോൾ അത് അ- അതിങ്ങനെ പറഞ്ഞില്ലേ, ലേണിംഗ് പ്രോസസ്സിലാണ്, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ.
പഠിച്ച് തീരും തോന്നില്ല, ഏതെങ്കിലും ഒരു ടൈമിലത് പെർഫെക്റ്റ് ആകാൻ വേണ്ടിയുള്ള.
ഒരു ഒരു റൈറ്റർ എന്ന നിലയിൽ ഇപ്പോൾ ഒരുപാട് അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാവും. അപ്പോൾ പൊതുവെ മറ്റുള്ള ആ, മേഖല പോലെയല്ല.
ഡെഫിനറ്റ്ലി
ഒരു ടെക്നീഷ്യൻ ആണെങ്കിൽ അവർക്ക് കൃത്യമായിട്ടുള്ളൊരു വേജ് ഉണ്ടാവും, അല്ലെങ്കിൽ പക്ഷേ ഒരു റൈറ്റർ എന്ന് പറയുന്ന സമയത്ത് നമ്മളൊരു തുടക്കക്കാരനാകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതിനെങ്ങനെയാണ് വരുൺ ബ്രോ ഓവർകം ചെയ്തിട്ടുള്ളത് ആ ഒരു സിറ്റുവേഷൻസിനെ?
ആദ്യത്തെ മൂവി.
ആ ഒരു ഐഡന്റിറ്റി ക്രൈസിസ് ഒക്കെ സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ. നമുക്ക് മിന്നൽ മുരളിക്ക് മുന്നേ ആണെങ്കിൽ പോലും നമുക്ക് സിനിമാക്കാർക്ക് അറിയാം എന്നുള്ളതിനേക്കാൾ അപ്പ അതിനപ്പുറത്തേക്ക് നമ്മൾ റൈറ്റേഴ്സിനെ ആളുകൾ പൊതുവെ റെക്കഗ്നൈസ് ചെയ്യുന്നത് കുറവായിരിക്കും. ഏഹ്
അത് അത് ആ, ഇവിടെ സിനിമയിലുള്ളവർക്കാണ്, പലർക്കും അറിയില്ല അങ്ങനെ ഒരു ഏരിയ ഉണ്ടെന്നുള്ളത്, ലൈക്ക് അങ്ങനെ ഒരു പ്രോസസ്സ് ഉണ്ടെന്ന് തന്നെ പലർക്കും അറിയില്ല. പക്ഷെ നമുക്ക് സിനിമയുടെ അടുത്തുള്ളൊരു ഇഷ്ടം തന്നെയാണ് ആ, അത് എങ്ങനെയെങ്കിലും നമ്മളെ ഉള്ളിലുള്ള ആശയം പുറത്തേക്ക് എത്തിക്കാൻ വേണ്ടിയുള്ള. പക്ഷെ നമ്മൾ അതിൽ നമ്മൾ ഫെയിം അങ്ങനെയൊന്നും കാണുന്നില്ല. ആദ്യത്തെ പടമാകുമ്പോൾ അവർ അങ്ങനൊരിത് ഉം, ഇപ്പം റെമ്യൂണറേഷൻ അല്ല അങ്ങനെ അല്ല ഇവിടെ ചിലവർ കാണുമായിരിക്കും, പക്ഷെ നമ്മൾ അങ്ങനെയല്ല. ഏഹ് ആദ്യത്തെ പടം ഒന്നും തരില്ല എന്ന് പറയുമ്പോൾ ഓക്കെ, പക്ഷെ പടം നടക്കണം എന്നുള്ളതാണ്. അതെ, ഓപ്പർച്യൂണിറ്റി മുഖ്യം.
ഓപ്പർച്യൂണിറ്റിയാണ് നമുക്കത്. അതാണ്. അ- അങ്ങനെയുള്ള സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ടോ? ഈവൻ എന്നെ ആരും റെക്കഗ്നൈസ് ചെയ്യുന്നില്ലല്ലോ എന്ന് തോന്നിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
അല്ല, അങ്ങനെ അതിനെപ്പറ്റി ബോധേഡല്ല.
അല്ല,
ലൈക്ക് നമ്മൾ എപ്പോഴും അപ്ഡേറ്റഡ് ആയിരിക്കുക എന്നുള്ളതാണ്. സിനിമയുടെ കൂടെ നിൽക്കുക, സിനിമയിൽ നിന്ന് മാറി നിൽക്കാതെ സിനിമയുടെ കൂടെ നിൽക്കുമ്പോൾ അത് cinema കൊണ്ടുപോയിക്കോളും നമ്മൾ.
ഫ്യൂച്ചർ സിനിമകളെ കുറിച്ച് ഒരുപാട് റൂമേഴ്സ് ഒക്കെ വരുന്നുണ്ട്.
അതെ, ആ, ഒരു വലിയൊരു മൂവിയുണ്ട്, അത് ആ, അടുത്ത വർഷം ലോഞ്ച് ചെയ്യും.
എന്തെങ്കിലും അപ്ഡേറ്റ് തരാനുള്ള?
ലൈക്ക് അതിൻ്റെ അനൗൺസ്മെൻ്റ് ഉണ്ടാവും. പിന്നെ ആ, മാത്തുക്കുട്ടി സേവിൻ്റെ ഒരു മൂവി കോറൈറ്റ് ചെയ്യുന്നുണ്ട്.
ഓ
അത് കാതലിൻ്റെ റൈറ്റർ പോൾസനും മുകുന്ദനുണ്ണിയുടെ കോ റൈറ്റർ വിമലും കൂടെയുണ്ട്.
ആ ഓ ഓ ഞാനിങ്ങനെ കേട്ടിരുന്നു ആ പ്രോജക്റ്റിനെ കുറിച്ച്.
അതെ അതെ, അത് അടുത്ത വർഷത്തേക്ക് ഉണ്ടാവും. അതിൻ്റെ പരിപാടികൾ നടക്കുന്നു.
അപ്പോൾ ആ വലിയ cinema അതിനാണ് നമ്മളൊക്കെ വെയിറ്റ് ചെയ്യുന്നത്.
അത് അത് അടുത്ത വർഷം ഒഫീഷ്യലി അനൗൺസ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുകയാണ്.
ശരി bro, thank you, thank you so much.
Yep, thank.